അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം പഴുത്ത 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസ് 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വലുപ്പമുള്ള നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ 2 നേന്ത്രപ്പഴം എടുക്കാം. ഇനി നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയെല്ലാം മാറ്റി ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നേന്ത്രപ്പഴമെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടാവട്ടെ. ഇപ്പം നെയ്യൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. ഈ പഴം ഒന്ന് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. പഴമൊക്കെ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് കശുവണ്ടിയും ഉണക്കമുന്തിരിയും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തില്ലേ, ആ സമയത്ത് കുറച്ച് കശുവണ്ടിയും കുറച്ച് ഉണക്കമുന്തിരിയും റോസ്റ്റ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പഴം വെച്ചിട്ട് മാത്രമാണ് സിമ്പിളായിട്ട് ഇത് കാണിക്കുന്നത്. ഈ പഴമൊക്കെ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുത്തപ്പോൾ പഴമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. പഞ്ചസാരയും പഴവും എല്ലാം ഒന്ന് യോജിച്ച് വരട്ടെ. വെന്തങ്ങ് കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. പഞ്ചസാരയായിട്ട് ഇതാ ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ പാൻ നല്ല ചൂടല്ലേ, വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കാം. ഇനി അതേ പാനിൽ തന്നെ 250 ml കപ്പിൽ 1.5 കപ്പ് ശർക്കര ഇട്ട് കൊടുക്കാം. ഇത് 250 ഗ്രാം ശർക്കരയാണ്. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്ത ശർക്കരയാണ് 250 ഗ്രാം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ കറുത്ത ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ള ശർക്കര വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. നമ്മൾ ശർക്കര പൊടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഉരുകി കിട്ടും. ഒരു നൂൽപ്പാവൊന്നും ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഈ കട്ടകളെല്ലാം ഒന്ന് ഉടഞ്ഞു വന്നോളും. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഒന്ന് തിളച്ച് വന്നപ്പോൾ തന്നെ ശർക്കര എല്ലാം പെട്ടെന്ന് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ലൊരു മധുരമാണ്. ഇത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ 1.25 കപ്പ് ശർക്കര എടുക്കുക. ഞാനിപ്പോൾ 250 ഗ്രാം ശർക്കരയല്ലേ എടുത്തിട്ടുള്ളത്, 1.5 കപ്പ് ശർക്കര.
അപ്പോൾ അത്യാവശ്യം നല്ല മധുരമുണ്ട്, മതി. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഒരു ബൗളിലേക്ക് 250 ml കപ്പിന് 1.5 കപ്പ് വറുത്ത പച്ചരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒട്ടും തരിയൊന്നുമില്ലാത്ത നല്ല ഫൈൻ പൗഡർ ആയിരിക്കണം. നമ്മൾ ഇടിയപ്പം പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത പച്ചരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഗ്രാം കണക്കിന് പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 250 ഗ്രാം വറുത്ത പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പുട്ടുപൊടി എടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒട്ടും തരിയൊന്നുമില്ലാത്ത ഫൈൻ പൗഡർ വേണം എടുക്കാനായിട്ട്. ഇനി ഈ മാവ് ഒന്ന് കലക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളമല്ല എടുക്കുന്നത്, തേങ്ങാപ്പാലാണ്. ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒരു മീഡിയം സൈസ് തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മീഡിയം സൈസ് തേങ്ങ ചിരകിയെടുത്തതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് ആദ്യം ഒന്നാം പാൽ അടിച്ചെടുത്ത് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ അരിച്ചെടുത്ത തേങ്ങാക്കൊത്തിലേക്ക് വീണ്ടും 1.5 കപ്പ് വെള്ളം ചേർത്ത് അടിച്ചെടുത്ത് അരിച്ച് മാറ്റി വയ്ക്കുക. അപ്പോൾ ആദ്യം കുറച്ച് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് വേണം ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ 1 കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വീണ്ടും തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ടാമത്തെ കപ്പ് തേങ്ങാപ്പാലും കൂടി ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ തന്നെ എടുക്കുക. തേങ്ങാപ്പാലിൽ ചെയ്യുമ്പോഴാണ് ആ പ്രത്യേക ഒരു ടേസ്റ്റും നല്ലൊരു സോഫ്റ്റും ഒക്കെ ഇതിനുണ്ടാവുന്നത്. 2 കപ്പ് പാലൊഴിച്ച് കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി 1 കപ്പ് പാലും കൂടി ഒഴിക്കാനുണ്ട്. അപ്പോൾ 3 കപ്പ് തേങ്ങാപ്പാലും ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്യാം. നമ്മളെടുക്കുന്ന ഓരോ വറുത്ത അരിപ്പൊടിക്കും അനുസരിച്ച് നമ്മളെടുക്കുന്ന തേങ്ങാപ്പാലിൻ്റെ അളവിനും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ കുറച്ച് കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് തേങ്ങാപ്പാൽ എടുക്കുക. അപ്പോൾ ഞാനെടുത്ത വറുത്ത അരിപ്പൊടിക്ക് 3 കപ്പ് തേങ്ങാപ്പാൽ കറക്റ്റ് അളവാണ്. ഇപ്പോൾ അതാ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മാവ് കലക്കിയെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് കട്ടിയാവാൻ പാടില്ല. ഈ ഒരു പരുവത്തിന് ലൂസ് ബാറ്ററായിട്ട് കലക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി ഇനി നമ്മൾ ഉരുക്കി മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ചൂടോടുകൂടി ഒഴിക്കരുത്, ചൂടൊക്കെ മാറി ചെറിയ ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കല്ലും മണ്ണും ഉണ്ടെന്നുണ്ടെങ്കിൽ അരിച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഞാനെടുത്ത ശർക്കരയിൽ കല്ലും മണ്ണും അഴുക്കില്ലാത്തത് കൊണ്ടാണ് നേരിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. എടുക്കുന്ന ശർക്കരയിൽ ഉപ്പ് രസം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ ശർക്കരയിൽ ഉപ്പ് രസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നുള്ളുപ്പൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് പഞ്ചസാരയും കൂട്ടിച്ചേർത്ത ഏലക്കാപ്പൊടിയാണ്. അല്ലാതെ പഞ്ചസാര ഇല്ലാതെ പൊടിച്ച ഏലക്കാപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക.
ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 നുള്ളു ചെറിയ ജീരകത്തിൻ്റെ പൊടിയും 2 നുള്ളു ചുക്ക് പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, വെറും ഏലക്കാപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ അതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴമല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനും ഇട്ട് കൊടുക്കണ്ട, പകുതി ഭാഗം മാറ്റി വെച്ചിട്ട് പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. അപ്പോൾ പകുതി നേന്ത്രപ്പഴം വഴറ്റിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പകുതി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം, ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇനി നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. എന്നിട്ട് കൈവിടാതെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ചെറുതായിട്ടൊന്ന് കുറുകി ചെറിയ ചെറിയ കട്ടകൾ പോലെ വരുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ആവാനുണ്ട്. പാനിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വിട്ട് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കി ഇളക്കി പാനിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് വിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. നെയ്യാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഞാൻ നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആദ്യം നമ്മൾ പഴം വഴറ്റിയെടുത്തപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കാതെ ഇതാ ഈ മാവൊന്ന് കുറുക്കി ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ട പാനിൽ നിന്ന് ഇതാ ഉരുണ്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരുപാടിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, പിന്നെ മാവ് ഒരുപാട് അങ്ങ് ഡ്രൈ ആയിപ്പോവും. ഈ ഒരു പരുവാവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഇതിപ്പോൾ പാൻ നല്ല ചൂടല്ലേ, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ കുറുക്കിയെടുത്ത മിക്സിൻ്റെ ചൂടൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്. ഇതുപോലെ ഒരു പാത്രത്തിൽ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് വാഴയില ഇതുപോലെ കട്ട് ചെയ്ത് നല്ലോണം കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്ത് ഒന്ന് വാട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടൊക്കെ മാറി മിക്സിൽ നിന്നും കുറച്ച് മിക്സ് എടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ മിക്സ് എടുക്കാം. ഇതുപോലെ കുറച്ച് മിക്സ് എടുക്കാം. ഇനി നമ്മളെടുത്ത മിക്സ് വാഴയിലയുടെ അറ്റത്ത് വെച്ച് കൊടുക്കാം. ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. കൈ വെച്ചോ ഇതുപോലെ സ്പാച്ചുലയോ സ്പൂണോ വെച്ചോ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പ്രസ് ചെയ്ത് കുറച്ചൊന്ന് പരത്തി ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക.
അതാ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത് വെച്ച പഴമില്ലേ, അത് 3 കഷ്ണം വെച്ച് കൊടുക്കുക. 3 കഷ്ണം പഴം എന്താ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഇല ഒന്ന് മടക്കി ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് മടക്കി ലാസ്റ്റിൽ രണ്ടറ്റവും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഈ ഒരു രീതിക്ക് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു രീതിക്ക് റെഡിയാക്കി എടുക്കുക. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ അതെല്ലാം വാഴയിലയിൽ പൊതിഞ്ഞ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവിയേറ്റി എടുക്കാം. ഇനി ഇതൊന്ന് ആവിയേറ്റി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇഡലി ചെമ്പിലോ ഒരു 4 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലത്തെ ചെറിയ ഹോളുള്ള ഒരു തട്ടും കൂടി വെച്ച് കൊടുക്കുക. ഇതുപോലത്തെ തട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ തട്ട് വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഡലി തട്ടുണ്ടല്ലോ, അതൊന്ന് തിരിച്ചിട്ട് കൊടുത്താലും മതി. ഇനി വെള്ളം ഒന്ന് തിളക്കട്ടെ. ഇനി ഈ തട്ടിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ എല്ലാം ഇഡ്ഡലി ചെമ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് ആവിയേറ്റിയെടുക്കാം. Flame medium to high flame വെച്ച് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പം നമ്മൾ ഇത് ആവിയേറ്റാൻ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നല്ലോണം ഇത് ആവിയൊക്കെ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഇതൊന്ന് തുറന്ന് നോക്കാം. തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പം ഞാൻ ഇതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഇതാ എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് രുചികരമായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള പലഹാരം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. അപ്പം ഇതിൽ നിന്നും ഒരെണ്ണം ഇതാ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. കണ്ടില്ലേ, ഇലയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ജെല്ലി പോലെയാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് നല്ല ജെല്ലി പോലെ ഇരിപ്പുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.